അത്ഭുതകരമായ മുന്നേറ്റമാണ് ദേശീയ രാഷ്ട്രീയത്തിൽ ഇതാ കാണിക്കുന്ന ചിത്രം കണ്ടോ?
ഇന്ത്യ മുന്നണിയുടെ ഇരുന്നൂറ്റി
ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാണ് ഇന്ത്യ മുന്നണി. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റുകളിൽ ഇന്ത്യ ഇന്ത്യ മുന്നണി മുന്നേറുന്ന കാഴ്ച കൂടി പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണാൻ മറക്കരുത്.
അപ്പുറത്ത് ഇരുന്നൂറ്റി അറുപത്തെട്ടും.
നോക്കൂ, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിടങ്ങളിൽ ഇന്ത്യ മുന്നണി, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിടങ്ങളിൽ ഇന്ത്യ മുന്നണി.
ആഹാ,
തൃശൂരിൽ സുരേഷ് ഗോപി, തൃശൂരിൽ സുരേഷ് ഗോപി മുന്നിലായിരിക്കുന്നു.
ജനാധിപത്യം പോരാട്ടത്തിലാണ്.
ഇതാ ആദ്യമായി സുരേഷ് ഗോപി തൃശൂരിൽ മുന്നിൽ വരുന്ന ചിത്രം.
തൃശൂരിലെ സുരേഷ് ഗോപി മുന്നിലാണ്. ഇരുന്നൂറ്റി അറുപത്തിനാല് വോട്ടുകൾക്ക് സുരേഷ് ഗോപി തൃശൂരിൽ മുന്നിൽ.
ഇന്ത്യ മുന്നണി ലീഡ് ചെയ്യുന്നു, ഇന്ത്യ മുന്നണി ലീഡ് ചെയ്യുന്നു.
മുന്നണി ഇരുന്നൂറ്റി അറുപത്തഞ്ച്, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്, ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്, ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്.
ഇരുന്നൂറ്റി അറുപത്തഞ്ച്. ഏ ബപ്പു, ഇന്ത്യ മുന്നണി ഇരുന്നൂ ഇന്ത്യ മുന്നണിയുടെ ലീഡ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഇത് വിശ്വസിക്കൂ. എല്ലാ എക്സിറ്റ് പോളുകളും കടമുഴക്കി. ഇരുന്നൂറ്റി അറുപത്തഞ്ച്, ഇരുന്നൂറ്റി അറുപത്തഞ്ച്, ടു സിക്സ് ഫൈവ്.
A M M A സംഘടന ആ, ഇതിലൊരു അന്വേഷണ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിരിക്കുന്നു അൻസിബ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനുണ്ട്. അൻസിബ, ആ, ആ, താരസംഘടനയും ഇക്കാര്യത്തിൽ ഒരു നിലപാടിലേക്ക് നീങ്ങുകയാണല്ലോ ഇപ്പോൾ. ആ, വിൻസിയുടെ പരാതിയിൽ ആ, നിങ്ങൾ നടപടികൾ തുടങ്ങിയോ അൻസിബ?
ഒരു വ്യക്തിയല്ല സംസാരിക്കുന്നത്. അമ്മ എന്ന് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കും.
അൻസിബ പറഞ്ഞോളൂ. ആ, താരസംഘടന എന്ന് പറഞ്ഞല്ലോ, പറഞ്ഞോളൂ.
എന്ന് പറഞ്ഞ സംഘടനയെ റെപ്രസെന്റ് ചെയ്തല്ല ഞാൻ സംസാരിക്കുന്നത്.
ആ, ഇത്രയ്ക്കും വാശി പിടിക്കേണ്ട കാര്യമില്ല അൻസിബ. അത് നിങ്ങളൊരു നിലപാടെടുക്കുന്ന പോലെ തന്നെ ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. ആ നിലപാടിന്മേൽ അന്തിമ തീരുമാനം ഇതുവരെ വരാത്തതുകൊണ്ടാണ്.
കോടതിയൊന്നുമല്ലല്ലോ, അതുകൊണ്ട് എ എം എം എ എന്ന് പറഞ്ഞ സംഘടന
അല്ല, കോടതിയൊന്നുമല്ല അൻസിബ. അൻസിബയ്ക്ക് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സംസാരിച്ചാൽ മതി. നിങ്ങൾ
അൻസിബ എന്ന് പറഞ്ഞ വ്യക്തി വ്യക്തിയോട് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വ്യക്തിയായിട്ട് സംസാരിക്കാം ഞാൻ. അല്ലാതെ എ എം എം എന്ന് പറഞ്ഞ സംഘടനയിൽ നിന്നല്ല
അൻസിബ എന്ന വ്യക്തി ഞങ്ങൾക്ക് താല്പര്യമില്ലല്ലോ. ഇപ്പോൾ ഈ സ- ഈ സംവിധാനം, ഈ സമിതിയുമായി ബന്ധപ്പെട്ടല്ലേ അൻസിബയെ വിളിച്ചത്?
എനിക്ക് താല്പര്യമില്ല.
അഡ്ഹോക് കമ്മിറ്റിയുടെ പ്രതിനിധിയായി ഇപ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ല. ഓക്കെ, ഫൈൻ. അത്തരം വാശികളൊന്നും വേണ്ട.